റാപ്പർ വേടന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ കൊടുക്കും. കാരണം അതിനകത്ത് ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം കഴിഞ്ഞ കാലഘട്ടത്തിലെ സത്യവും ഈ കാലഘട്ടത്തിലെ സത്യവുമാണ് വിളിച്ചു പറയുന്നത്. അത് റാപ്പർ വേടനെതിരെ എന്ത് പ്രശ്നമുണ്ടായാലും DCS പൂർണ്ണ പിന്തുണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ യോഗങ്ങൾ സംഘടിപ്പിക്കാനും ഉള്ള തീരുമാനമാണ്. നമ്മളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അടുത്ത ദിവസം തന്നെ വേടനുമായിട്ട് സംസാരിച്ചിട്ട് കോട്ടയത്തൊരു പ്രോഗ്രാം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഗ്രൗണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ പങ്കെടുപ്പിച്ച് അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്ത് അതിന് വേണ്ട എല്ലാ പിന്തുണയും DCS പ്രഖ്യാപിച്ചുകൊണ്ട്. റാപ്പർ വേടൻ എന്ന് പറയുന്ന ആൾ സ്വന്തമായിട്ടൊന്നും പറയുന്നില്ല. ഒരു സമൂഹത്തിൻ്റെ നൂറ്റാണ്ടുകളായി അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേപ്പിന് വേണ്ടി അല്ലെ അതിജീവനത്തിന് വേണ്ടി ഉള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് അത്തരം ഗാനങ്ങൾ പാടുന്നത്. ഇത് റാപ്പർ വേടന് കിട്ടിയ പ്രചോദനം എന്ന് പറയുന്നത് കലാഭവൻമണിയുടെ കുറേ പാട്ടുകൾ പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊരു സാമൂഹിക മാറ്റത്തിന് വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടില്ല. പക്ഷേ റാപ്പർ വേടൻ്റെ പാട്ടിന് ഒരു സാമൂഹിക മാറ്റത്തിന് ഒരു ശ്രമം ഉണ്ട്. ജാതിക്ക് അതീതമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമാണ്. അതിന് പ്രചോദനം കിട്ടിയത് പൊയ്യലപ്പച്ചൻ്റെ പാട്ടിൽ നിന്നാണ്. പൊയ്യലപ്പച്ചൻ്റെ പാട്ട് പുള്ളി എടുത്ത് പറയും, പുലയനെല്ലാം കൂടി ചേരമാനായാലെന്നാ എൻ്റെ പുല മാറുമോ, പറയെല്ലാം കൂടി സാമ്പവരായാലെന്നാ പറയൻ്റെ പഴി മാറുമോ. ഈ പാട്ടിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രസക്തി കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. പലരും വേടനെ എതിർക്കുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഞങ്ങൾ നൂറ്റാണ്ടുകളെ അടിച്ചമർത്തപ്പെട്ട അടിമകളായി അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെട്ട സമൂഹം ഇപ്പോഴും അതിൻ്റെ പ്രേതം, അതിൻ്റെ ഒരു പിന്തുടർച്ച ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. പ്രകടമായി പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഒരു ചായ്പുണ്ട്, അതായത് തൊഴുത്തിലുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ദളിത് കോൺഗ്രസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പട്ടികജാതിക്കാരനൊക്കെ വരുന്നവരെല്ലാം ദളിത് കോൺഗ്രസ്സായി കുടുംബത്തിൽ കയറ്റാതെ, തറവാട്ടിൽ കയറ്റാതെ ഒരു പട്ടിയെ പൂട്ടിയിടുന്ന പോലെ ഒരു കൂടുണ്ടാക്കി ഇട്ടിട്ട് ഇവർ കഴിക്കുന്ന ഇതിൽ നിന്ന് എല്ലും കഷ്ണം കൊടുത്ത് കഴിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. അത് ജാതിയാണ്, ജാതിയുടെ പ്രകടമായ രാഷ്ട്രീയ രൂപമാണ് നമ്മൾ കാണുന്നത്. അതുപോലെ കേരള കോൺഗ്രസിന് എല്ലാം ഉണ്ട്, ദളിത് ഫ്രണ്ട്, എല്ലാ കേരള കോൺഗ്രസ്സുകാർക്കും ദളിത് ഫ്രണ്ടുണ്ട്. ഈ ദളിതരെ അല്ലെങ്കിൽ പട്ടികജാതിക്കാരെ ഒരിക്കലും കുടുംബത്തിൽ അവരോടൊപ്പം ഇരുത്താൻ, ഇക്വാലിറ്റി പോലെ ഇരുത്താൻ അവർ തയ്യാറല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. അതുപോലെ തന്നെ ജാതിയുടെ പേരിലുള്ള ഒത്തിരി ഒത്തിരി ഉച്ചനീചത്വങ്ങൾ ഇന്നും പ്രകടമായിട്ട് പ്രത്യക്ഷമായിട്ടുണ്ട്. നമുക്കറിയാം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും PKS എന്ന് പറയുന്ന പട്ടികജാതി പട്ടികവർഗ ക്ഷേമ സമിതി എന്ന് പറയുന്ന സമിതിക്ക് രൂപം കൊടുക്കുകയാണ് ഉണ്ടായത്. അവരും ഇവരെ മാറ്റി നിർത്തപ്പെടുന്നു. അത് ജാതിയുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള ജാതിയുടെ നേരത്തെ ജാതി മതത്തിൻ്റെയും ജാതിയുടെ പേരിൽ തന്നെയാണെങ്കിലും അയിത്തം കൽപ്പിട്ട് ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിന്ന് ഇവരെ ആട്ടി ഓടിക്കപ്പെടുന്ന, വ്യവസായ രംഗത്തു നിന്നൊക്കെ ആട്ടി ഓടിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിലുണ്ടായത്. അതിനെതിരെ നവോത്ഥാനം തന്നെ, നവോത്ഥാനം എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ട്. ഇന്ന് സാമൂഹിക രാഷ്ട്രീയ നവോത്ഥാനത്തിലുള്ള തുടക്കമാണ് DCS ഇവിടെ.